നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം എട്ടാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് രണ്ട് ജില്ലകളിലായിട്ട് പത്ത് പേർക്ക് west nile fever സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവരിൽ നാല് പേർ കോഴിക്കോട് ജില്ലക്കാരാണ്. രണ്ട് പേർ സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. എന്നാൽ വൃക്ക മാറ്റിവെച്ച ശേഷം തുടർ ചികിത്സയിൽ കഴിയുന്ന ഇവരുടെ മരണം ഈ രോഗം മൂലമാണെന്ന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. ഒരാൾ രോഗം ബാധിച്ച് ഗുരുതരമായിട്ട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചവരുടെ രക്തം നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത് നീര് എന്നിവയൊക്കെ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലാബോറട്ടറിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് west nile fever ആണെന്ന് കണ്ടെത്തിയത്. ഇതിനുശേഷം കൂടുതൽ സ്ഥിരീകരണത്തിനായിട്ട് പൂനെയിലെ വൈറോളജി ലാബിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, S S L C അതുപോലെ തന്നെ T H S L C ഇനി അതുപോലെ തന്നെ I H S L C പരീക്ഷകളുടെയൊക്കെ ഫലം നാളെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിക്കുക. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനൊന്ന് ദിവസം മുൻപായിട്ടാണ് ഇത്തവണ ഫലപ്രഖ്യാപനം നടത്തുന്നത്. എസ് എസ് എൽ സി പരീക്ഷാ ഫലം ലഭ്യമാകുന്ന വെബ്സൈറ്റുകൾ W W W dot Pareekshabhavan dot Kerala dot G O V dot I N, W W W dot P R D dot Kerala dot G O V dot I N, W W W dot S S L C exam dot Kerala dot G O V dot I N, W W W dot results dot kite dot Kerala dot G O V dot I N. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം സുരക്ഷിതമായിട്ട് സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. പണം നിക്ഷേപിക്കുന്നതിന് റിസർവ് ബാങ്ക് അംഗീകരിച്ച സ്ഥാപനങ്ങളെ മാത്രം ആശ്രയിക്കുക. പണം നിക്ഷേപിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ട് വാട്സാപ്പ്, ടെലിഗ്രാം മുതലായ സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് നിങ്ങൾ ഇരയായാൽ ഒരു മണിക്കൂറിനകം, അതായത് ഗോൾഡൻ അവറിന് തന്നെ നിങ്ങൾ വിവരം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കേണ്ടതാണ്. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായിട്ടുള്ള വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. W W W dot cyber crime G O V dot I N എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ട് മാസത്തെ pension തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക എന്നായിരുന്നു നേരത്തെ വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഒരു മാസത്തെ pension തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുകയെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേമ pension വിതരണത്തിനായിട്ട് രൂപീകരിച്ച കേരള സോഷ്യൽ സെക്യൂരിറ്റി pension ലിമിറ്റഡിന് സഹകരണ ബാങ്കുകളുടെയൊക്കെ കൺസോർഷ്യത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു വായ്പ എടുക്കുവാൻ സർക്കാർ അനുമതി നൽകിയിരുന്നു. ആ തുക വെച്ച് ക്ഷേമ pension വിതരണം മെയ് മാസത്തിൽ വിതരണം നടത്തുവാനാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. ഇതിനായിട്ട് മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് ഫണ്ട് മാനേജറായിട്ട് ഒരു സഹകരണ ബാങ്ക് കൺസോർഷ്യം കഴിഞ്ഞ മാസം രൂപീകരിച്ചിരുന്നു. സഹകരണ ബാങ്കുകൾ ആവശ്യപ്പെട്ട പ്രകാരം ഒൻപത് ദശാംശം ഒരു ശതമാനം എന്ന ഉയർന്ന പലിശയും വായ്പയ്ക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ ക്ഷേമ pension വിതരണത്തിനായിട്ട് സഹകരണ ബാങ്കുകളോട് സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചോദിച്ചിട്ട് ഇതുവരെ കിട്ടിയത് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമാണ്. സർക്കാരിൽ നിന്നും കൃത്യമായിട്ട് പലിശ ലഭിക്കുമെങ്കിൽ പോലും പണം സ്വരൂപിക്കുവാൻ കഴിയാത്തത്ര പ്രതിസന്ധിയിലാണ് ഇപ്പോൾ സഹകരണ ബാങ്കുകൾ. ഇതാണ് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തിട്ടും വായ്പ നൽകുവാൻ സഹകരണ ബാങ്കുകൾക്ക് കഴിയാത്തത്. pension വിതരണത്തിന് പണം കണ്ടെത്തുവാൻ സർക്കാർ പല വഴികളിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും ഉദ്ദേശിക്കുന്ന തുക സമാഹരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഒരു മാസത്തെ ക്ഷേമ pension നൽകുവാനായിട്ട് എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വേണ്ടത്. അതിനാൽ തന്നെ ഒരു മാസത്തെ pension തുകയാകും ലഭ്യമാവുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ച മെയ് ഏഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് മുപ്പത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ DAILY UPDATES ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.